1921 എന്നൊക്കെ പറയുന്ന പടം, 1921 എന്ന് പറയുന്ന പടത്തിന്റെയൊക്കെ മാസ് ഫ്രെയിമുകൾ എന്ന് പറയുന്നതിൽ എത്ര ആൾക്കാരുടെ പെർഫോമൻസ് മോണിറ്റർ ചെയ്താലാണ്, മോണിറ്റർ അല്ല ഞാൻ പറയുന്ന ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ മോണിറ്റർ ചെയ്താലാണ്. കാരണം അതിനകത്തുള്ള ഇമോഷൻസ് എന്ന് പറയുന്നത് ഒരു നാട് അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഒരു സിനിമ ഒരു വ്യക്തിയുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ മതി, നാട്ടുകാർക്ക് എന്തോ ആവാം.
അതെ,
ഒരു നാട് അനുഭവിക്കുന്ന പ്രശ്നമാകുമ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ ഈ ഫീൽ വരണം.
ഫീൽ വരണം.
ഏതെങ്കിലും ബാക്കി നിൽക്കുന്ന ഒരാൾ ഈ ഫീലിലല്ല നിൽക്കുന്നതെങ്കിൽ ഈ വലിയ സ്ക്രീനിൽ അതൊക്കെ എടുത്ത് കാണും.
ടോട്ടൽ പോയി.
ഇപ്പൊ മമ്മൂക്ക ആവട്ടെ ലാലു ആവട്ടെ, ശശിയേട്ടന്റെ മുഖമാണ് അവരുടെ മോണിറ്റർ. Because ശശിയേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത ഷോട്ടിന് പോകും. അല്ലാതെ പുള്ളി ഇങ്ങനെയാക്കിയാ എല്ലാവർക്കും അറിയാം. ശശിയേട്ടൻ അല്ല, മോഹൻലാലും അറിയാം, മമ്മൂക്കയ്ക്കും അറിയാം. വൺ മോർ വേണം അല്ലേ sir, okay ready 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 എടുക്കാൻ. അത് പുള്ളീന്റെ മോണിറ്ററാണ്, പുള്ളിയാണ് നമുക്ക് മോണിറ്റർ.
ഓ
ഈ നാട് തൊട്ടിട്ട് ഇപ്പോൾ അതിനിപ്പോൾ ചോദിച്ചതിന് ചോദ്യമുണ്ട്, കറക്റ്റാണത്. കാരണം ഇത്ര വന്നിട്ടുള്ളതിനെ എടുക്കുമ്പോൾ കണ്ടിന്യൂറ്റി പ്രശ്നം ഉണ്ടാവും ആക്ഷന്. ഇപ്പോൾ ശശിയേട്ടനെ കട്ടിങ്സ് നേരത്തെ അറിയാം.
അതെ.
അത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫുൾ ക്രൗഡാണല്ലോ. ഇപ്പം ഈ നാട്ടിൽ ഞങ്ങളുടെ ഒരു ഏറ്റവും കൂടുതൽ സഹിക്കാൻ വയ്യാത്ത ക്രൗഡായിരുന്നു മറ്റേ കോളേജ് സീനിൽ ഒരു സ്ട്രൈക്ക് വരുമ്പോൾ.
അതെ.
പക്ഷെ അത്ര ഫ്രെയിംസിനെ മുഴുവനും ഒറ്റയടിക്ക് പുള്ളി വന്നിട്ട് നേരത്തെ പ്ലാനിങ്, ഇവിടെ എടുത്തോളാം, ഇവിടെ എടുത്ത്, ഇവിടെ എടുത്ത്, ഇവിടെ എടുത്ത്, ഇവിടെ എടുത്തെന്ന് പറഞ്ഞ് ക്യാമറമാൻ ഓടി നടക്കണം. ശശിയേട്ടൻ റെഡിയായിരിക്കും. അപ്പം നമ്മൾ വേറെ എങ്ങും പോകരുത്. ഞാനിതിനകത്ത് എപ്പോഴും ചീത്ത കേട്ട് മടുക്കും. കാരണം ഞാൻ മിസ്റ്റർ അലർട്ടായിട്ടിരിക്കാൻ പറ്റില്ല. ഒരു ഷോട്ട്
നല്ലോണം ചീത്ത വാങ്ങിക്കും.
ആ
അയ്യോ ഞാൻ എന്നെ മിസ്.
സൂപ്പർ.
പക്ഷെ ശശിയേട്ടൻ അത്രയും കാര്യമായിരുന്നു. അറിയാം, പല പ്രാവശ്യം ജപ്പാനിൽ ഷൂട്ടിങ് പോയി, ഞാൻ വേറെ സ്ഥലത്ത് പോയി ഓരോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാനായിട്ട് പോകുമ്പോൾ ഷോട്ട് അന്വേഷിക്കുമ്പോൾ കാണൂല. പുള്ളിക്കാരൻ ഭയങ്കര ഫാസ്റ്റാണല്ലോ.
അയ്യോ, ഈ ചന്ദ്രേട്ടനെ നിഷ്കളങ്കമായിട്ട് രവിയേട്ടൻ, ഞങ്ങളിന്ന് രാവിലെ ഇങ്ങനെ വർത്താനം പഴയ സിനിമ ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് ചന്ദ്രൻ സഞ്ജയ് പറഞ്ഞു, അന്നേ പറഞ്ഞു, ആ രവികുമാറിന്റെ വലിയ സ്പീക്കറാണ്, ഭയങ്കര സ്പീക്കറിൽ ഒച്ചത്തി പാട്ട് വെക്കും ഒന്ന് രവിയേട്ടൻ പണ്ട്.
വീട്ടില്
ഓ ഞാൻ
അപ്പൊ ഈ ജപ്പാനിലൊക്കെ പോയാൽ എനിക്ക് മനസ്സിലായി ജപ്പാനാണല്ലോ അന്നത്തെ ഇലക്ട്രോണിക്സിന്റെ കേന്ദ്രം. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട്
അതെന്താ പറഞ്ഞാൽ അപ്പോഴാണല്ലോ കംപ്ലീറ്റ് ഈ മ്യൂസിക്. ഞാൻ മ്യൂസിക്കിൻ്റെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ എപ്പോൾ നോക്കിയാലും നമ്മൾ അന്നാണ് CD ഒക്കെ ഇറങ്ങിയ സമയം വന്നിട്ട് വാക്ക്മാന്, CD player
അയ്യോ, അന്ന് രവീന്ദ്രന്റെ റൂമിൽ പോവാൻ പറ്റില്ല. അവിടെ ചന്ദ്രേട്ടാ ഇതുണ്ട് ഇങ്ങനെയുണ്ട്, ആകെ ചെവി പൊളിക്കും അവിടെ ഇരുന്നിട്ട് ഓരോ.
music. അത് തന്നെ ഞങ്ങൾ കംപ്ലീറ്റ് 8-10 സ്പീക്കർ ഉണ്ടോ അങ്ങനെ കംപ്ലീറ്റ് റൂമിൽ മുഴുവൻ. എൻ്റെ ഒരു ഫ്രണ്ട് സ്പീക്കർ ഉണ്ടാക്കുന്നവനാ.
ആ
അപ്പോൾ അതുകൊണ്ട്
ആടപ്പാവേ, എനിക്ക് തോന്നുന്നു വിഴുങ്ങാനും കൊടുത്തു കാണും.
നിങ്ങൾക്ക് വേറെ
കംപ്ലീറ്റ് സ്പീക്കേഴ്സാണ് പല ടൈപ്പ് എല്ലാത്തിനും.
ഞാനേ നിങ്ങൾക്ക് രവിയേട്ടന് തോക്കുണ്ടാക്കുന്ന ഒരു കൂട്ടുകാരനില്ലാഞ്ഞത് ഭാഗ്യം. അല്ല അല്ല, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
അത് അങ്ങനെ അല്ലെ, മ്യൂസിക്കിൽ അങ്ങനെയായിരുന്നു, ഫുൾ സ്പീക്കേഴ്സായിരുന്നു കംപ്ലീറ്റ്. അത് പറഞ്ഞ ശരിയാ.
നമ്മളെ മ്യൂസിക്കിനെ കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരാളുടെ കൂടെ സ്റ്റേറ്റ്മെന്റ് കാണേണ്ടതായിട്ടുണ്ട്. ശശിയേട്ടൻ എന്ന ആ അതുല്യ പ്രതിഭയെക്കുറിച്ച് ഗായകനാണ്, അഭിനേതാവാണ് പ്രിയപ്പെട്ട കൃഷ്ണേന്ദ്രൻ ചേട്ടൻ ഇപ്പോൾ ഓർക്കും.
ഓ
ഒരു കാലത്ത് സംവിധാനം IV Sasi എന്ന് മാത്രം ഇട്ടാൽ ആൾക്കാർ തിയേറ്ററിൽ കയറിയിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്താണ് ഞാനൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്, ചിറ്റൂർ കോളേജിൽ, പാലക്കാട്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും പോയി കാണുമായിരുന്നു. അയൽക്കാരി, അങ്ങനെ ആ ആ ആ എന്ന് വെച്ചിട്ടുള്ള കുറേ സിനിമകളുണ്ട്. ആ നിമിഷം, അങ്ങനെ നല്ല പാട്ടുകളായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഈ പാട്ടുകളോടും കൂടി താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ കാണുന്ന ഇതാ ഇവിടെ വരെ, ഇതാ ഇവിടെ വരെയൊക്കെ കണ്ടിട്ട് നമ്മൾ എന്താണ് സംഭവം, വാഴപ്പാട് അന്തം വിട്ടുപോയി. അന്നത്തെ കാലത്ത് അതൊരു വളരെ പുതുമയുള്ളൊരു സബ്ജക്റ്റായിരുന്നു, പപ്പേട്ടൻ്റെ സബ്ജക്റ്റാണ് എങ്കിലും അങ്ങനെ ആ IV ശശിയുടെ സിനിമയിൽ ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് രതിനിർവേദമൊക്കെ കഴിഞ്ഞ ഒരു 3-4 സിനിമ ചെയ്തിട്ട് കാന്തവലയം എന്നൊരു സിനിമ, ജയനായിരുന്നു അതിൽ ഹീറോ. ജയൻ, മോഹൻ, സീമ ചേച്ചിയായിരുന്നു. സീമ ചേച്ചിയുടെ ബ്രദറായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. അങ്ങനെയാണ് ശശിയേട്ടനുമായിട്ടുള്ള ആദ്യത്തെ പരിചയം തുടങ്ങുന്നത്. ശശിയേട്ടൻ്റെ കഴുതക്കുട്ടി വിളിയും കുതിരക്കുട്ടി വിളിയും, ഏറ്റവും ദേഷ്യം വന്നു കഴിഞ്ഞാൽ വിളിക്കുന്നത് കഴുതക്കുട്ടി എന്നാണ്. അതിൽ കൂടുതലൊരു തെറി മൂപ്പർക്ക് അറിയില്ല. അപ്പോൾ ഏറ്റവും ദേഷ്യം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കഴുതക്കുട്ടി എന്ന് വിളിച്ചിരിക്കും എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ എനിക്ക് ഈ നാട് എന്നുള്ള സിനിമയിൽ ചെയ്യാൻ പറ്റി. ഞാൻ ഏകദേശം പാടാൻ തുടങ്ങിയിരുന്ന സമയമാണ്. അങ്ങനെ പറയുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യം പറയണം, കാരണം എനിക്ക് ആദ്യമായിട്ട് പാട്ട് കിട്ടിയത് IV Sasi എന്നുള്ള സംവിധായകൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം കോഴിക്കോട് വെച്ച് ഞങ്ങളൊരു ഫംഗ്ഷനിൽ പാടുന്നത് കേട്ടിട്ട് ജനങ്ങൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു വന്നു. ഒരു നടൻ പാടുക എന്നുള്ള നിലയ്ക്ക്, ഞാൻ ആ സമയത്ത് മ്യൂസിക് സ്റ്റുഡൻ്റ് ആണെന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ ഒരുമാതിരി ഭേദപ്പെട്ട് പാടിയപ്പോൾ നല്ല ക്ലാപ്സ് ഒക്കെ കിട്ടിയപ്പോൾ ശശിയേട്ടൻ സ്റ്റേജിൻ്റെ പിന്നിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത സിനിമയിൽ നീ എല്ലാ പാട്ടും പാടുന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ അത്ര വിശ്വസിച്ചില്ല, കാരണം സിനിമക്കാർ പറയുന്ന ഒരു വാക്കല്ലേ എന്ന്. പക്ഷെ ഇണ എന്നുള്ള സിനിമ, വെള്ളിച്ചില്ലും വിതറി എന്നുള്ള ഗാനം, അതായിരുന്നു എൻ്റെ ആദ്യത്തെ പാട്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റാക്കി മാറ്റിയതിലും ശശിയേട്ടന് വലിയൊരു പങ്കുണ്ട്. കാരണം കാണാമറയത്തെന്നുള്ള സിനിമ റഹ്മാന്റെ രണ്ടാമത്തെ പടമായിരുന്നു. ശശിയേട്ടനും ചോദിച്ചു, പപ്പേട്ടനും ചോദിച്ചു. അതേ സമയത്ത് തന്നെ ഭരതേട്ടൻ്റെ പടം ഉണ്ടായിരുന്നു, ഇത്തിരി പൂവേ ചുവന്ന പൂവ്. അതിൽ റഹ്മാന് വോയിസ് കൊടുത്തൂടെ നിനക്കെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഞാനോ? ഞാൻ വേറൊരാൾക്ക് എങ്ങനെ ശബ്ദം കൊടുക്കുന്നത്? ഞാനിതുവരെ ഞാൻ സ്വന്തമായിട്ട് അഭിനയിച്ചതിനെ ശബ്ദം കൊടുത്തിട്ടുള്ളൂ. അല്ല, നമുക്കൊന്ന് ശ്രമിക്കാം. അങ്ങനെയാണ് കാണാമറയത്തിലൂടെ എന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആക്കിയത്. അപ്പൊ ശശിയേട്ടൻ, അതെൻ്റെ ഈ 3 ഗുരുക്കന്മാർക്കും അതിൽ പങ്കുണ്ട് എന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആക്കിയതിൽ. IV Sasi, ഭരതേട്ടൻ, പപ്പേട്ടൻ, എൻ്റെ 3 ഗുരുക്കന്മാരാണ്.
ഒരാളെ കൂടി ഈ അവസരത്തിൽ ഞാൻ നമ്മളോടൊപ്പം ചേരാൻ വേണ്ടി വിളിക്കുകയാണ്. സിനിമയ്ക്കകത്ത് തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരുപക്ഷെ മലയാള സിനിമയിലുള്ള ഇപ്പോഴുള്ള സജീവ സിനിമാക്കാരിൽ ഏറ്റവും കൂടുതൽ പുസ്തകം വായന ശീലമാക്കിയിട്ടുള്ള ഒരാളാണ് ശശി സാറിൻ്റെ സൂപ്പർ ഹിറ്റായിട്ടുള്ള വർണ്ണപ്പകിട്ട് പോലുള്ള ചിത്രങ്ങൾക്ക് അനുഭൂതി പോലെ, അനുഭൂതി എന്നൊക്കെ പറയുന്ന ചിത്രം ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിക്കുക എന്ന് പറയുന്ന വളരെ നവീനമായ ഒരു ആശയത്തിലൂടെ വന്ന സിനിമയാണ്. ആ സിനിമകളുടെയൊക്കെ തിരക്കഥ, നിരവധി സൂപ്പർ ഹിറ്റായ സിനിമകളുടെ തിരക്കഥ എഴുതിയ സംവിധായകൻ കൂടിയായ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഓർമ്മയിലെന്നും IV Sasi എന്ന ഈ ലക്കത്തിലേക്ക് ശ്രീ ബാബു ജനാർദ്ദനൻ.
ഓർമ്മയിലെന്നും.